രാജ്യനിയമവിരുദ്ധമായി താമസിക്കുന്ന കുടിയേറ്റക്കാർ സ്വയം പുറത്തുപോകാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പണവും വിമാനവും ടിക്കറ്റ് നൽകാൻ ആലോചിക്കുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. കുറ്റവാളികളെ നാട് കടത്തുന്നതിനോടൊപ്പം മറ്റുള്ളവർക്ക് സ്വമേധയാ രാജ്യം വിടാൻ പ്രോത്സാഹനം നൽകുന്ന പദ്ധതിയാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നല്ലവരായ കുടിയേറ്റക്കാരെ ഭാവിയിൽ നിയമപരമായി തിരികെ വരാൻ അവസരം നൽകുമെന്നും ട്രംപ് പറഞ്ഞു. ഫോക്സ് നോട്ടീസസ് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. ട്രംപ് തന്റെ മുൻകാല കർശന കുടിയേറ്റ നയങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നതായി വിലയിരുത്തപ്പെടാനാണ് പുതിയ പ്രഖ്യാപനം. നേരത്തെ വൻതോതിലുള്ള നിർബന്ധിത നാടുകടത്തലും അതിർത്തി സുരക്ഷ ശക്തമാക്കുന്നതിൽ ഊന്നൽ നൽകിയിരുന്ന അദ്ദേഹം ഇപ്പോൾ കുടിയേറ്റക്കാരെ മികച്ച രീതിയിൽ രാജ്യം വിടാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യക്കാരുൾപ്പെടെയുള്ളവരെ സൈനിക വിമാനങ്ങളിൽ വിലങ്ങണിയിച്ചും കാലിൽ ചങ്ങലയണിയിച്ചും നാടുകടത്തിയത് വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. പുതിയ പദ്ധതിയുടെ വിശദാംശങ്ങൾ, സമയക്രമം, സ്റ്റൈപ്പൻഡിന്റെ തുക തുടങ്ങിയവരെ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഈ നീക്കത്തിലൂടെ ഹോട്ടലുകളിലും കൃഷിയിടങ്ങളിലും തൊഴിലാളികളുടെയും ആവശ്യം നിറവേറ്റാൻ സഹായിക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. എൽ സാൽവഡോർ, കൊളംബിയ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളുമായി സഹകരിച്ച് തിരികെ എത്തുന്നവർക്ക് പിന്തുണ നൽകാനും പദ്ധതിയുണ്ട്. അതേസമയം കുടിയേറ്റ അനുകൂല സംഘടനകൾ ഈ നയത്തെ വിമർശിക്കുകയാണ്. ഇത് കുടുംബങ്ങളെ വേർപെടുത്തുകയും സമൂഹങ്ങളെ തകർക്കുകയും ചെയ്യുമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന കാര്യം. നിയമപരമായ വെല്ലുവിളികളും പദ്ധതിയെ ബാധിച്ചേക്കാം. 11.7 ദശലക്ഷം നിയമവിരുദ്ധ കുടിയേറ്റക്കാർ അമേരിക്കയിലുണ്ടെന്നാണ് കണക്ക്. ഇവരെ കൈകാര്യം ചെയ്യാൻ വൻതോതിലുള്ള ഫണ്ടും ലോജിസ്റ്റിക്സും ആവശ്യമാണ്. CBP home app വഴി സ്വയം നാടുകടത്തൽ സുഖകരമാക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഈ പദ്ധതി ട്രംപിന്റെ കുടിയേറ്റ നയത്തിലെ പുതിയ മുഖമായി വിലയിരുത്തപ്പെടുന്നു. എന്നാൽ അതിന്റെ പ്രായോഗികതയും ഫലപ്രാപ്തിയും വരും മാസങ്ങളിൽ കണ്ടറിയാം. അമേരിക്കയിൽ 30 ദിവസത്തിനുള്ളിൽ കൂടുതൽ താമസിക്കുന്ന വിദേശ പൗരന്മാർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന മുന്നറിയിപ്പുമായി അമേരിക്ക കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. നിർദ്ദേശം പാലിക്കാത്തവർ നിർബന്ധിത നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾക്കും നേരിടേണ്ടി വരുമെന്നും അധികൃതർ അറിയിച്ചു. ഇമിഗ്രേഷൻ നിയമങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി രാജ്യം ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അനധികൃത കുടിയേറ്റത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്നും അമേരിക്കൻ ഭരണകൂടം അറിയിച്ചു.